എന്റെ സഹോദരി സഹോദരന്മാരാണ്. മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ എല്ലാ ലഹരി വസ്തുക്കളും ശരീരത്തിന് ഹാനികരമാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ആയതുകൊണ്ട് പ്രസ്തുത വിഷവസ്തുക്കൾ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഉപയോഗിക്കില്ലെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ബഹുമാന്യരെ, ഇന്ന് നടന്ന ഒരു വലിയൊരു പരിപാടി വളരെ വൻ വിജയമാക്കി എന്നുള്ളതാണ് ഇന്നത്തെ ഈ അനുഭവത്തിൽ നിന്ന് മനസ്സിലായത്. നമ്മുടെ നാട് എത്രത്തോളം വളരെ ഭയാനകമായ രീതിയിൽ പോകുന്നു എന്ന് നാം ജനങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ എല്ലാവിധ ലഹരി മരുന്നുകൾ ഉപയോഗങ്ങളിൽ നിന്നും സഹോദരങ്ങളെല്ലാം മാറി നിന്നുകൊണ്ട് നമ്മുടെ കേരളമെന്ന ഈ സംസ്ഥാനത്തെ രക്ഷിക്കുവാൻ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്നാണ് ഈ അവസരത്തിൽ ആഹ്വാനം ചെയ്യാനുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമസ്കാരം.
പ്രത്യേക കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. തുടർന്ന് നമുക്ക് എല്ലാ ജില്ലകളിലും ഇതുപോലെയുള്ള ധർണ സമരം നടത്തേണ്ടതുണ്ട്. അത് ഏതെങ്കിലും ജില്ലകളിൽ ഇപ്പോൾ തുടങ്ങാൻ തയ്യാറുള്ളവർക്ക് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കാം. മറ്റുള്ള ജില്ലകൾ, എല്ലാ ജില്ലകളും ഇതുപോലെയുള്ള ഒരു